ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ഗ്രീൻ വുഡുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. അതായത് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഗ്രീൻവുഡ് നമുക്ക് എല്ലാവർക്കും അറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ്. എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഒളിമ്പിക് മാഴ്സലി ശ്രമിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഏതാണ്ടൊക്കെ സ്വന്തമാക്കിയ തരത്തിലാണ്. പിന്നെ സാലറി പാക്കേജും ട്രാൻസ്ഫർ ഫീയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒളിമ്പിക് മാഴ്സലിയും അതുപോലെ തന്നെ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ ചർച്ചയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഉറപ്പായിട്ടും അപ്പോൾ ഫബ്രിസിയോ റൊമാനോയും കൂടെ പറഞ്ഞിരിക്കുന്നു ഗ്രീൻവുഡ് ഒളിമ്പിക് മാഴ്സലീസ് പോവും. സോ എന്തായാലും ഏതാണ്ട് 3-4 വർഷത്തെ അദ്ദേഹത്തിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരിയറാണ് എൻഡാകാൻ പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Anwar അലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. Anwar അലിയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോൺ ഡീലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴും വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം മോഹൻ ബഗാനിൽ തന്നെ തുടരുമെന്ന് പറയുന്നു. ഒരു സൈഡിൽ പറയുന്നത് കേൾക്കുന്നു അദ്ദേഹം എന്താ പറയുക ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തു, ഏതാണ്ട് 5 വർഷത്തെ കോൺട്രാക്റ്റ്, ഭയങ്കര വലിയ ട്രാൻസ്ഫർ ഫീ ഒക്കെ സൈൻ ചെയ്തു. സോ ഇത് ഏത് വിശ്വസിക്കണമെന്ന് ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇതിലും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് അതായത് ഈസ്റ്റ് ബംഗാൾ ഉറപ്പായിട്ടും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കും. കാരണം അപ്പുയുടെ ഒരു കേസ് അറിയാം. അതായത് അപ്പുയെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ഈസ്റ്റ് ബംഗാൾ വിളിച്ചിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല എന്ന്. സോ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ദേഷ്യം കൊണ്ട് ഉറപ്പായിട്ടും ഈസ്റ്റ് ബംഗാൾ Anwar അലിയെ വേണമെങ്കിൽ പൊക്കാൻ ശ്രമിക്കും. പിന്നെ എന്താ പറയുക, ലീഗലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അതായത് Anwar അലിയുടെ കാര്യത്തിൽ, അതായത് Anwar Ali ഏത് തരത്തിൽ അവർ നിലനിർത്താൻ നോക്കുന്നുണ്ട്, പിന്നെ ലീഗലി അങ്ങനെയുള്ള കാര്യങ്ങളും പോകുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടുതന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇനി അടുത്ത അപ്ഡേറ്റ് തുടങ്ങുന്നത് നമ്മുടെ Kerala Blasters ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. എന്തായാലും Kerala Blasters ആദ്യത്തെ ഫ്രണ്ട്ലി Kerala blasters പരാജയപ്പെട്ടു, 2-1 പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ലീഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അവിടെ 3 മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. സോ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളൊരു ടീമാണ്, തായ്ലൻഡിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്, ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തരം എന്താ കുറച്ച് കാണേണ്ട ഒരു ആവശ്യവുമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നോവ ഉണ്ടായിരുന്നു, അതാണ് 3 വിദേശ താരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ ഉണ്ടായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളത് വേറൊരു കാര്യം. സോ അതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മുടെ ഒരു ഗോൾ നേടിയിരിക്കുന്ന യൊഹിൻബ മീട്ടയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. സോ അത്രത്തോളം സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്നത്തെ മാച്ചിനെ കുറിച്ചുള്ള അഭിപ്രായവും ഈ Anwar അലിയെക്കുറിച്ചുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.